One two three go.
ഇതിനകത്തിപ്പ ആന്റി ആന്റി ഇതേപോലെ.
ആ, സ്റ്റാർട്ട് സ്റ്റാർട്ട് സ്റ്റാർട്ട്.
കളിച്ചാ കളിച്ചാ
ഞങ്ങളെ പണം തീർന്നു.
പിടിച്ചാ പിടിച്ചാ.
പിടിച്ചിട്ടില്ല, പിടിച്ചിട്ടില്ല, പിടിച്ചിട്ടില്ല.
ആ, റെഡി.
വലിക്കല്ലേ, വലിക്കല്ലേ, വലിക്കല്ലേ.
വലിക്കല്ലേ. One two three.
ആ, ബാ, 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 ദേ, ഇപ്പൊ പോയി, ഇപ്പൊ പോയി, ഇപ്പൊ പോയി.
വേഗം വാ, വേഗം വാ.
അയ്യോ, എടാ, തുളുമ്പണടാ ഫസലേ. ഫസലേ, തുളുമ്പി.
ഇതിന്റെ ഇപ്പൊ ടൈം ലിമിറ്റ് വെച്ചേക്കണതില്ലേ, ഞാൻ പറയും. അപ്പൊ ആ ടൈം ലിമിറ്റ് തീരുന്നാണ്ടേ.
ഇല്ല, ആദ്യം നിറക്ക കുപ്പി നിറയണവരെ കൊടുത്തേക്ക് സമയം.
എന്നാ കുപ്പി നിറയണവരാണ് ടൈം ലിമിറ്റ് കൊടുത്തേക്കണത്.
കുപ്പി നിറയണവർ ആദ്യം നിറക്കുന്ന സമ്മാനം.
ആ, ആര് ഫസ്റ്റ് നിറയ്ക്കണ അവർക്കാണ് സമ്മാനം. ആ, ഇല്ല ഇല്ല, കുപ്പി നിറയ്ക്കണവരാണ്.
ഇല്ല ഇല്ല ഇല്ല, ആദ്യം നിറക്ക ഫുള്ള് നിറയണവർ ആദ്യം നിറയണവർക്കാണ്.
ഇതേ പെട്ടെന്ന് ഇത്ര വരെയല്ല, കുപ്പി ആദ്യം ഫസ്റ്റ് ആര് നിറയ്ക്കണ അവർക്കാണ് സമ്മാനം.
കുപ്പി താഴെ വീണ് പൊട്ടിയ മാർക്കില്ല.
ആ, അപ്പൊ തേടിയില്ല.
ഫസ്റ്റും തേർഡും
ഇതിനാകെ ഫസ്റ്റ് മാത്രമേ ഉള്ളൂ, ഇതിനാകെ ഫസ്റ്റ് മാത്രമേ ഉള്ളൂ.
വാ വാ വാ, പോയി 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 പോയി.
ശിവദാമ വെള്ളം നിറക്കി, വെള്ളം നിറക്കി, വെള്ളം നിറക്കി. ശിവദാ അതിനകത്ത് വെള്ളം നിറക്കി, ഓടിച്ചല്ലേ ഓടിച്ചല്ലേ. എടി ശിവദാ വെള്ളം നിറക്കടി. വലിയ പൈപ്പ് ഓൺ ചെയ്ത് ഒന്ന് വെള്ളം നിറച്ചു കൊടുക്കും അവിടെ. ഓസ് ഉണ്ട് അവിടെ.
ഫസ്റ്റ് ആര് കുപ്പിയിൽ വെള്ളം നിറയ്ക്കണം അവർക്കാണ് സമ്മാനം. വേഗം നിറക്കി, വേഗം നിറക്കി. ദേ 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 അമ്മാണ് ജയിച്ചോണ്ടിരിക്കണം. അമ്മാണ് അമ്മാണ് അമ്മാണ്. അമ്മൂൻ്റെ കയ്യിലുണ്ട് ഏറ്റവും കൂടുതൽ വെള്ളം നിറഞ്ഞേക്കണത്. ദേ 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 അമ്മോണ് അമ്മാണ് അമ്മാണ് ഫസ്റ്റ് പ്രൈസ് അടിക്കാൻ പോണത്. ദേ അമ്മ ഫസ്റ്റ് പ്രൈസ് അടിക്കാൻ പോണേ. അമ്മോണ് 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 അമ്മോണ്. ദേ തൊട്ട് പിന്നാലെ നമ്മുടെ പൊടിയുണ്ട്, പൊടിയുണ്ട്, പൊടിയാണ് ഫസ്റ്റ്. ദേ ഫസ്റ്റ് അടിക്കാൻ പോണെന്ന് നിൽക്കണത്. ദേ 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 ദേ. ഏ ഇല്ല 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 ഇല്ല, ഇത്രയും കൂടി ഉണ്ട്, ഇത്രയും കൂടി ഉണ്ട്. ഇല്ല, ഇത്രയും കൂടി ഉണ്ട്, ഇത്രയും കൂടി ഉണ്ട്. ഇല്ല ഇല്ല, ഇത്രയും കൂടി ഉണ്ട്, ഇത്രയും.
കറക്കണേണ് മതിയേ.
ഏ കുത്തണോ?
ആ കുത്തണം, അടിക്കലല്ല അടിക്കലല്ല.
മോളോട്ട്. ഓക്കേ, പൊക്കോട്ടെ.
നിന്നോടത്ത് നിന്ന് കറക്കിട്ട് എന്താ കാര്യം? ആയിട്ടില്ല ആയിട്ടില്ല, ഞാൻ പറയും.
ആ പോട്ടെ, സ്റ്റാർട്ട്.
റെഡി റെഡി. ആ പിഞ്ചാക്ക എവിടെ പോണ്? റെഡി പറയണേന് വൺ ടു ത്രീ സ്റ്റാർട്ട്.
ഇവിടെ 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 വാ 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 ഇവിടെ ഇവിടെ ഇവിടെ.
മിണ്ടല്ലേടാ മിണ്ടല്ലേടാ.
വെറുതെ ഇവിടെ ഇവിടെ എന്നൊക്കെ പറയണ്.
അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല. താഴെ വീണ് പൊട്ടത്. അടിക്കണ ആ പൊട്ടത്.
ഇതാര് പൊട്ടിച്ചാന്നറിയാൻ പറ്റൂല.
ഇവിടുത്തെ സംഭവം എന്താണെന്നറിയാമോ?
ആ ഞാൻ നോക്കാം, ആ നോക്കാം.
ഏ വടിയുണ്ടല്ല, താഴ്ത്തുന്ന കുട്ടിയാലേ പൊട്ടുള്ളൂ. ഇത് അതിനേക്കാളും പൊക്കത്തിലാണ് എല്ലാ വടിയും.
ആ ഇവരൊക്കെ വേളയിന്ന് അടിക്കണേ.
ആണോ? അപ്പൊ താത്തണല്ലേ, താത്തി കുട്ടി അടിക്കണല്ലേ?
അമ്പള കള്ള,
ഏ, മുമ്പിൽ വന്ന് നിക്കണേ.
നിങ്ങളെന്താ അവിടെ തന്നെ ഇട്ട് അടിക്കണത്? അവിടെ ഒന്നും അല്ല, ബലൂൺ ഇവിടെയാണ്.
അവിടെ അല്ല സാധനമല്ല.
അവിടെ മണ്ടന്മാരെ.
മണ്ടന്മാര് പൊട്ടന്മാര്.
അയ്യേ
അതല്ല സാധനം.
അച്ഛേ, അത് വിട്ടടിക്കണ്. അയ്യേ, എലൊക്കെ താഴെ വീഴും.
ആ ഇലയൊക്കെ താഴെ വീഴും. ആരാ കൊല്ലിച്ചത്?
ആന്റിയല്ലേ, ആന്റിയ പിഞ്ചെ പൊട്ടിച്ച്.
വീഡിയോ വീഡിയോ നോക്കിയോ, വീഡിയോ നോക്കട്ടെ.